നിങ്ങൾ നല്ലൊരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ അന്വേഷിക്കുന്നുണ്ടോ? ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയും ഫെസിലിറ്റീസും ഉള്ള ഒരു ഫാമിലി സലൂൺ ആണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? അത് വളരെ ഒരു ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്പേസ് ആണെങ്കിലോ? അതും നിങ്ങളുടെ പ്രൈവസിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് തരുന്ന ഒരു സലൂൺ ആണെങ്കിലോ? ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടി ആയാലോ? അപ്പൊ ഇനി ഒട്ടും തന്നെ വെയിറ്റ് ചെയ്യണ്ട. ഈ പറഞ്ഞ എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു സലൂൺ നമ്മുടെ കാട്ടാക്കടയുണ്ട്, സ്മിത ആൽബീസ് ഫാമിലി സലൂൺ.
ബ്യൂട്ടി കൺസെപ്റ്റ് മാത്രമായി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഏഴ് ക്യാബിനുകൾ, ജെൻസിനും ലേഡീസിനും വെവ്വേറെ. കൂടാതെ എല്ലാ കെമിക്കൽ ട്രീറ്റ്മെന്റുകൾക്കും ആവശ്യമായ വിപുലമായ സജ്ജീകരണങ്ങളുമായി സ്മിത ആൽബി മേക്ക് ഓവർ സ്റ്റുഡിയോ.
ഇടുക്കി മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ പരാക്രമം. ലോക്ക് ഹാർട്ട് എസ്റ്റേറ്റിലെ റേഷൻ കട കാട്ടാന തകർത്തു. പുലർച്ചെയെത്തിയ ആന അരിച്ചാക്കുകളും എടുത്ത് പുറത്തിട്ടു. അരി ഭക്ഷിച്ച ശേഷമാണ് ആന തിരികെ പോയത്. കഴിഞ്ഞ രണ്ടു ദിവസമായി കാട്ടാന ജനവാസ മേഖലയിലുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഇന്നലെ ക്യാബ് റോഡിലെത്തിയ പടയപ്പ വാഹനങ്ങളും തടഞ്ഞിരുന്നു.